ഈ തേങ്ങ കല്ലിലല്ല അടിക്കേണ്ടത് എന്റെ നെഞ്ചത്താ ഒരു തടൻ ബ്രേക്ക് കൊണ്ടാ നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്നിട്ട് പല ഫ്രോഡുകൾ കാണിച്ച് എനിക്ക് കിട്ടേണ്ട ജോലി തട്ടിയെടുത്തു എന്നിട്ട് ഇപ്പൊ ഒരു തേങ്ങയടി എന്തിന് തടസ്സങ്ങൾ മാറ്റാനോ തടസ്സങ്ങൾ ഉള്ളൂ കലക്കും ഞാൻ എല്ലാം കലക്കും നോക്കേ നിങ്ങൾ വെറുതെ എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യരുത് നിങ്ങൾ ആരാ എനിക്ക് നിങ്ങളെ അറിയില്ല നിന്റെ ഭർത്താവിന് നിനക്ക് അറിയില്ലേ ഒഫീഷ്യൽ റെക്കോർഡ്സിൽ ഭർത്താവും പേഴ്സണൽ റെക്കോർഡിൽ അനിയനും ഇത് എവിടത്തെ എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല ഞാൻ വളരെ മോശമായി പെരുമാറുന്നതാണ് പറഞ്ഞേക്കാം ഓഹോ ഇതിനേക്കാളും മോശമായിട്ട് നിനക്ക് പെരുമാറാൻ പറ്റുമോ അപ്പൊ എന്നെ ചീപ്പാന്ന് തന്നെ അയ്യോ അതെ പെൺകുട്ടിയല്ല എന്റെ ഭാര്യ ഞങ്ങക്ക് മുല കൊടുക്കുന്ന ഒരു കുഞ്ഞുള്ളതാ കുഞ്ഞിന് മുല കൊടുക്കാതെ വന്നതിന്റെ പേരിൽ ഞാൻ വടക്കുറെയായിരുന്നു എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇപ്പോഴത്തെ പെണ്ണുങ്ങളല്ലേ ബേബി ഫുഡ് സംസ്കാരം അതുകൊണ്ട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കായിരുന്നു വളരെ ഉപകാരം വരട്ടെ കാണാം പോയോ ഭഗവാനെ അനീതിയുടെ ഒരുപാട് കഥകൾ പറയാനുണ്ട് ഒക്കെ സൗകര്യം പോലെ നേരിട്ട് വന്ന് ബോധ്യപ്പെടുത്തിക്കൊള്ളാം അഡ്വാൻസ് ആയിട്ട് ഇതിരിക്കത്തെ വിഘ്നീശ്വരാ ഇതാരാ എന്തൊക്കെയുണ്ട് വിശേഷം ഒരു വിശേഷമില്ല ഒരു ജോലി ശരിയാക്കാൻ നടക്കുക എന്നാലും ആശ എനിക്ക് അങ്ങനെ പണിയുണ്ടായിരുന്നു അന്നാ കൊനസ്റ്റ് ക്രിക്കറ്റിന്റെ കാര്യം എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഞാനും ഇപ്പൊ ഇതിനകത്ത് ഇരുന്ന് പണിയെടുക്കേണ്ടതാ ഊവ് കൂടുതൽ നമ്പർ ഇടല്ലേ ആദ്യം ജോലി ജോലിപ്പിച്ചു കൊടുത്തിട്ട് സാവധാനം നിങ്ങൾക്കൂടി കയറി പറ്റാനുള്ള പണിയല്ലേ അല്ല അവരെ ഒന്നും പറയണ്ട ഇങ്ങനെ തന്നെ ഇവിടെ പലരും ജോലി കയറിയിരിക്കുന്നത് ഇത് ചേർന്നറിയം ചെയ്യാം ആ നടക്കട്ടെ സ്ബൻഡ് കാണാൻ വന്നിരിക്കുന്നു ഏത് ഹസ്ബൻഡ് എന്നോ ഏത് ഹസ്ബൻഡ് എന്നല്ല എന്റെ ഹസ്ബൻഡോ എന്താ എന്തുവേണം ഞാൻ അമ്പലത്തിൽ വെച്ച് വളരെ മോശമായിട്ട് പെരുമാറി അതിന് ലിതയോട് ക്ഷമ ചോദിക്കാനാ വന്നത് ക്ഷമിച്ചിരിക്കുന്നു പറയുമ്പോഴും ആദ്യം ഈ ശത്രുതാ മനോഭാവം വെടിഞ്ഞ് നമുക്ക് സ്നേഹത്തിന്റെ വഴിയിലോട്ട് വരാം എന്നിട്ടാവും ബാക്കി സംസാരം അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിൽ സംസാരിക്കണമെന്നില്ല ഞാൻ ഒന്ന് താണപ്പതേ കൊണ്ട് പൊങ്ങിയല്ലോ ഇതായി പെണ്ണുങ്ങളുടെ കുഴപ്പം അല്പ സൗകര്യം കിട്ടിയ ആണുങ്ങളുടെ തലയിൽ കരയിരിക്കും പൊക്കോ നമ്മുടെ പ്രശ്നങ്ങൾ ചെയർമാൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാനും പൊക്കോറാം വന്ന കാര്യം പറഞ്ഞു തൊലിക്കാൻ പറ്റില്ല ആറു മാസത്തേക്ക് ഞാൻ പോലും പ്രൊബേഷണറി പീരീഡില്ല അതിനിടയ്ക്ക് നിങ്ങൾക്കും കൂടി ഒരു ജോലി ശരിയാക്കി തരണമെന്ന് പറഞ്ഞ അത് നടപ്പുള്ള കാര്യം തന്നെ അല്ല സൗകര്യം പോലെ ശരിയാക്കിയാ മതി ഞാൻ വെയിറ്റ് ചെയ്യാം ഏതായാലും നമ്മൾ ഇത്രയും അടുത്ത് പോയ സ്ഥിതി കൂടുതൽ വെച്ച് ആയതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ തനിക്ക് വട്ടവിളിപ്പിക്കാൻ അല്ല ഞാൻ അതിന് വേറെ നോക്കണം ഈ തമാശ ആളും വേണ്ട ജോലി വാങ്ങിച്ചു തരുന്ന കാര്യം ഞാൻ പിന്നീട് നോക്കാം ഞാൻ അല്ല കാര്യങ്ങൾക്കൊക്കെ ഒരു പോവാൻ തീരുമാനോ അല്ല എന്റെ ഭാര്യയാണെന്ന് പറഞ്ഞാണല്ലോ ജോലി കയറിയത് ആണോ നോദിച്ചത് നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥ അനുസരിച്ച് ഭാര്യയുടെ ശമ്പളം ഭർത്താവിന് കൂടെ അവകാശപ്പെട്ടതാണേ ഞാൻ പറയുന്ന ഒന്നും എതിർക്കാൻ പറ്റാത്ത എന്റെ ദേശ മുഖത്ത് നോക്കട്ടെ സോ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് എനിക്കൊരു ജോലി ശരിയാക്കി തരുന്നത് വരെ മാരത്തിന്റെ ശമ്പളത്തിന്റെ ഫിഫ്റ്റി പെർസെന്റ് എല്ലാ മാസവും കൃത്യമായി എനിക്ക് കിട്ടണം ഓക്കെ ना ना uh, ना ना uh, विल विल ോ തനിക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ബേസിക്കലി മൊത്തത്തിലെ എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാട്ടിയാ ഞാൻ ഇത് അതുകൊണ്ടൊന്നും വേറെ വഴിയില്ല ശരി ശരിപത് ശതമാനം ഞാൻ തന്നില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായില്ലെന്ന് എനിക്കറിയാം മേലത്തിനൊരു ജോലി അത്രയും അത്യാവശ്യമല്ലായിരുന്നെങ്കിൽ ഇതുപോലൊരു കള്ളം പറയുമായിരുന്നു ഈശ്വരാ എന്റെ കഷ്ടകാലത്തിന ഇങ്ങനെ ഒരു കള്ളം പറയാൻ എനിക്ക് തോന്നിയത് അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന് സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല അല്ലെ എല്ലാം നല്ലതിനാണെന്ന് കരുതിയാ മതി അല്ല മാഡം ഇനി യമോണിന്റെ കാര്യത്തിലാണ് തർക്കമെങ്കില് ഈ പകുതി എന്നുള്ളത് മൂന്നിലൊന്നും അറിയാൻ എനിക്ക് വിരോധമില്ല എന്തു പറയുന്നു നാശം പിടിക്കാൻ സമ്മതിച്ചു എന്നാ കൈ തന്നെ എന്തിനു കയ്യിൽ സത്യം ചെയ്യാൻ ദേഹത്ത് തൊട്ടുള്ള സത്യമൊന്നും വേണ്ട ഞാൻ പറഞ്ഞ പറഞ്ഞതാ ഒരു മിനിറ്റ് നിന്നെ ഒരു ചെറിയ ബില്ലുകൂടെ കൊടുക്കാനുണ്ടായിരുന്നു ഒരു നാരങ്ങ വെള്ളം ഒരു പ്ലേറ്റ് ബജ്ജി നീ ഇത് എവിടെ പോകാൻ ഒരുങ്ങി നിക്ക അമ്പലത്തിലൊന്നും പോണം വിശ്വനെ കാത്തു നിന്നത് ഇതുവരെ കണ്ടില്ല എന്താ വിശാരിച്ച് ഇന്നെ പൊറന്നാളാ ആ രാവിലെ നീ ഒന്നും പറഞ്ഞില്ലല്ലോ സാധാരണ നിന്റെ ബർത്ത്ഡേക്ക് നാട്ടില് വലിയ സദ്യയും ബഹളവും ഒക്കെ ആണെന്ന് നീ പറഞ്ഞാൽ കേട്ടിട്ടുണ്ടല്ലോ മുത്തശ്ശി ഇല്ലാതെ ഇത് ആദ്യത്തെ പൊറന്നാളാ എനിക്കൊരു വഴിപാട് മുത്തശ്ശിയുടെ പേർക്ക് നടത്തണം ഇതാ പ്രസാദം ദേവിക്ക് ഒരു പുഷ്പാഞ്ജലിയും വിഘ്നേഷിന്റെ ഒരു മുഴുക്കാപ്പും ചാർത്തി എന്താ വിശേഷിച്ച് എന്താ വിശേഷിച്ചെന്നോ ഈ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞാലേ അറിയൂ ഇന്ന് എന്തുമോടെ ജന്മതിനാ അതോ അതും മറന്നതായിട്ട് ഭാവിക്കാണോ ഇനിയെങ്കിലും വീറും വാശിയൊക്കെ ഒന്നും ഉപേക്ഷിച്ചൂടെ കഴിഞ്ഞതൊക്കെ മറക്കണമെങ്കിൽ ഞാൻ ഇനി ഒരു ജന്മം കൂടി ജനിക്കുന്നു അച്ഛനും അമ്മയില്ലാത്ത ദുഃഖം അറിയിക്കാതെ ഞാൻ അവളെ വളർത്തിയത് എന്തെങ്കിലും ഒരു കുറവ് ഞാൻ അവൾക്ക് വരുത്തിയിട്ടുണ്ട് നാട്ടിലെ പഠിപ്പ് പോരാന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ എനിക്ക് എനിക്കിഷ്ടമില്ലാഞ്ഞിട്ട് പോലും പട്ടണത്തിലെ കോളേജിലേക്ക് ഞാൻ അവളയച്ചില്ലേ എന്നിട്ട് ഒടുവിൽ തറവാടിന്റെ അന്തസ്സും ആഭിജാത്തിയും കളയാനായി ഒരു താഴ്ന്ന ജാതിക്കാരനെ അവൾക്ക് ഭർത്താവായി കിട്ടിയുള്ളൂ സമ്മതിച്ചു നടന്നതൊക്കെ നടക്കാൻ പാടില്ലാത്ത തന്നെയാരുതി ഈ തറവാട്ടിലെ അവസാനത്തെ കണ്ണീര് വേണ്ട ഗുരുക്കളൊന്നും പറയണ്ട എനിക്കിങ്ങനെ ഒരു പേരക്കുട്ടി ഉണ്ടായിട്ടില്ലെന്ന് ഞാനിപ്പോ കരുതുന്നുള്ളൂ എന്നോടൊത് പറയുമ്പോഴും ആ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കുറെ കാലായില്ല ഇവിടെ കാലത്തിന് മാത്രമേ ഇതൊക്കെ നേരെയാക്കാൻ പറ്റുള്ളൂ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രം ആയില്ലല്ലോ പാടത്തൊന്ന് പണിക്കാരൊക്കെ വരാൻ സമയമായി ഞാൻ അവർക്ക് കൂലി കൊടുത്ത് പറഞ്ഞു ഇവിടുന്ന് മാറി ആകെ കുഴപ്പമാ കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സൊക്കെ എന്തു പറഞ്ഞാലും കൺവിൻസ്ഡ് ആവാത്തൊരവസ്ഥയാ എന്റെ ഈ അവസ്ഥ മാക്സിമം മുതലാക്കാൻ ശ്രമിക്കുകയാണ് ആവറാച്ചൻ എത്രയും വേഗം അയാളുടെ പണം കൊടുത്തു തീർത്തില്ലെങ്കിൽ ചിലപ്പോ പ്രോപ്പർട്ടി മുഴുവൻ അയാളുടെ കയ്യിലായിരിക്കും എനിക്ക് ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഇത് അതിനിങ്ങനൊരു വിധി പക്ഷെ തോറ്റു പിന്മാറാൻ ഞാൻ നിശ്ചയിച്ചിട്ടില്ല മദ്രാസിൽ നിന്ന് കുറച്ച് ഫൈനാൻസ് അറേഞ്ച് ചെയ്യാൻ പറ്റിയ ഞാൻ രക്ഷപ്പെട്ടു എന്നാലും ഇന്ദുവിനോട് ഒരു വാക്കുപോലും പറയാതെ പോകുന്നത് ഇന്ദുവിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം എനിക്കില്ല ലതയ്ക്ക് തോന്നുന്നുണ്ടോ ഒരു ദിവസം പോലും ഞാൻ ഞാനിവിടുന്ന് മാറി നിൽക്കാൻ അവള് സമ്മതിക്കുന്നു ലത തന്നെ എന്റെ ഈ അവസ്ഥ ഇന്ദുവിനെ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കണം ഇനി ആഴ്ചകളും മാസങ്ങളും എടുത്താൽ പോലും എന്റെ ഈ പ്രോജക്റ്റ് മെറ്റീരിയലൈസ് ചെയ്യാനുള്ള പൈസയും കൊണ്ട് ഞാൻ തിരിച്ചു വരും ലത ഇവിടെ ഉള്ളതാണ് എന്റെ ഏക ആശ്വാസം ഇന്ദുവിനെ ഏൽപ്പിച്ചിട്ട് പോകാൻ എനിക്ക് വേറെ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെയാ നീ ഈ സംസാരിക്കുന്നത് എന്നാലും വിശ്വട്ടൻ എന്നോടൊന്നും പറഞ്ഞിട്ട് പോവായിരുന്നില്ലേ ഓരോ ദിവസം കഴിയും തോറും പുതിയ പുതിയ കടബാധ്യതകൾ ഏറ്റെടുക്ക വിശ്വട്ടൻ എനിക്കെന്തോ പേടിയാവുന്നു നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ ആ അവറാച്ചയും മറ്റും കാശ് ഉടനെ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ വലിയ പ്രശ്നമാകുമെന്നാ വിശ്വം പറഞ്ഞത് മദ്രാസിൽ ചെന്ന് ഫൈനാൻസറെ കണ്ടാൽ എല്ലാം ശരിയാകും അത്രേ ഇതൊന്നും വേണ്ടെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാ കേൾക്കണ്ടേ എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി പലതും എന്നോട് മറിച്ച് പിടിക്കാം വിശോട്ട് പാവോ ഇട സ്വസ്ഥതയുമില്ല നീ അനാവശ്യമായി ഓരോന്ന് ആലോചിച്ച് സംഗതി പെരുകയാണ് എന്റെ ഇന്ദു എല്ലാം നല്ലതിനാണെന്ന് മാത്രം കരുതിയാ മതി ു സാർ ഭർത്താവ് കാണാൻ വന്നിരിക്കുന്നു സാറിങ്ങനെ പോയില്ലേ പോവാനോ ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്ന വിവരം സ്വർണ്ണലേത ഇവിടെ പറഞ്ഞില്ലേ പറഞ്ഞു പുറത്തേക്ക് പോയല്ലോ சம்பளம் வாங்கிட்டு புறக்கூட முங்கிய ஞா அறிந்த விசாரிச்சு வண்டி இருக்கோம் வண்டியிருத்தம் வண்டி திருத்தான் ஞான மரத்தாட்ட േ ശമ്പളത്തിന്റെ മൂന്നിലൊന്ന് തരാമെന്ന് പറഞ്ഞ് നമ്മൾ പാർട്ടിൽ വെച്ച് കരാറുണ്ടാക്കിയത് മറന്നുപോയോ വണ്ടി നിർത്തിയിലേക്ക് എന്റെ ഭാര്യ തർക്ക ഞാൻ ക്രിമിനൽ കേസ് കണ്ടുപേരി കൊടുക്കും ൂറ് രൂപയോ മര്യാദയ്ക്ക് അഞ്ഞൂറ് രൂപ തരണോ അത് ഞാൻ ഒരു ശല്യം ഞാൻ ഞാനിങ്ങനെ വീട്ടിൽ മര്യാദമായിട്ട് എത്തിക്കാം எந்த அஞ்சூற்றி இருபத்தஞ்சு ரூபா அம்பது வயசோ யூ மீன் ட்வெண்ட்டி അയ്യോ ഇതൊരു ചെറിയ ആക്സിഡന്റ് അല്ലേ ഈ കിടക്കിന് മേജർ ആക്സിഡന്റ് എന്റെ തറവാട് വിൽക്കേണ്ടി വന്നിരുന്നല്ലോ നല്ല ട്രീറ്റ്മെന്റ് പണം മുടക്കണം അല്ലാത്തവർക്ക് സർക്കാർ ആശുപത്രി ഉണ്ടല്ലോ അപ്പോ ഞാൻ ജീവനോട് ഇരിക്കുന്നതാണോ ഇതിപ്പോ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുള്ളൂ എന്റെ ലൈഫെങ്കിലും തിരികെ കിട്ടിയല്ലോ അല്ല സിസ്റ്റർ ഇവിടെ ഈ റിഡക്ഷനും ഡിസ്കൗണ്ട് ഒന്നുമില്ല അങ്ങ് രൂപ കാണുള്ളൂ ബാക്കി ഞാൻ ഇനി ആക്സിഡന്റ് പറ്റി ഇവിടെ വരുമ്പോ അത് ഇവിടെ ചേർത്ത് സെറ്റിൽ ചെയ്തോളാം ഓക്കെ പിന്നെ ഈ കാണുന്ന പേഴ്സണാലിറ്റിയേ ഉള്ളൂ ഫിനാൻഷ്യലി ഞാൻ വല്ല വെക്കാം Sorry, <coughs> oh. are you? പറ്റി ചേട്ടാ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ട്രാൻസ്പോർട്ട് ബസ്സിന് കുറുക്കേ ചാടിയ ഒരു പയ്യന്റെ ജീവൻ രക്ഷിക്കുന്നതിനിടയിൽ പറ്റിയതാ ഇതൊന്നും സ്ഥലമില്ല പരിക്കുവലും അത് പിന്നെ വെറുതെ അറിയിച്ചിട്ട് ഏതൊക്കെ എന്തിനാണ് വിഷമം ഉണ്ടാക്കുന്നത് പിന്നെ ഇ സി ജി എക്സ് റേ സ്കാനിങ് ഇതൊക്കെ നടത്തുന്നതിന് ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്റെ ആവശ്യമുണ്ട് എന്റെ കയ്യിൽ ഇപ്പൊ ഇല്ലല്ലോ ചേട്ടാ ഇനി അടുത്ത ഒന്നാം തീയതി അല്ലേ ശമ്പളം കിട്ടും അതിനെന്താ ഇവരോട് ആരോടെങ്കിലും അതൊന്നും വേണ്ട ചേട്ടൻ ഇങ്ങോട്ടൊന്നും തോന്നുന്നുണ്ടോ ആക്സിഡന്റ് പറ്റിയതാണെന്ന് ഞാനാരോടും പറയാത്തതാ ഈയിടെയായിട്ട് ഉണ്ണിയേട്ടനും മദ്യപാനം കുറച്ചു കൂടുതലാ ബോട്ടിൽ വാങ്ങാൻ കാശിനാ ബാൻഡേജും കെട്ടി വന്നിരിക്കുന്നത് ഉണ്ടെങ്കിൽ ചേട്ടൻ പതുക്ക ചെന്ന് ആ കൈ ഒന്ന് പിടിച്ച് തിരിച്ചു നോക്കി അത് പിന്നെ ഞാനല്ലേ പറയുന്നത് എൻ സി സിയിലും ഉണ്ടായിരുന്നുണ്ടായിരുന്നു എന്ത് വിശേഷം ചേട്ടാ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യം ചെയ്ത് ജീവിതം ഇങ്ങനെ തള്ളി നീക്കുന്നു അല്ലാതെന്താ എന്താ ഇത് അല്പം പരിശുദ്ധം വേണ്ടേ ഒന്നും പറയണ്ട അങ്ങോട്ട് പോവാനല്ലേ പറഞ്ഞത് അങ്ങോട്ട് പോവാൻ ഒന്നിങ്ങോട്ട് വന്നേ ഇപ്പം കണ്ടല്ലോ ഇനി എന്നെ ശല്യം ചെയ്യാൻ വന്ന ഇതൊക്കെയാവും ഫലം സമ്മതിച്ചു നീ വലിയ സാമർഥ്യ കാര്യം പക്ഷെ ഒന്നോർത്തോ അല്പ കൂടി സൂക്ഷിച്ചില്ലെങ്കിൽ പാര അങ്ങോട്ടും വരും ഞാൻ പറഞ്ഞ കാശിന്റെ കാര്യം എന്തായി ഒന്നാം തീയതിക്ക് മുമ്പ് ഒരു പൈസ പോലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട ഇനി ഉള്ള കാര്യം പറയാമല്ലോ ഞാനൊരു കുടിയറക്ക് ഭീഷണിയില്ല കൊടുത്തു തീർക്കാനുള്ള വാടക കുടിശ്ശിക എത്രയും പെട്ടെന്ന് കൊടുത്തില്ലെങ്കിൽ ലോഡ്ജിൽ നിന്ന് ഇറക്കി വിടുവെന്ന ഓണർ പറഞ്ഞിരിക്കുന്നത് അതിന് ഞാനെന്ത് വേണം എന്റെ കൂടെ താമസിപ്പിക്കണോ അയ്യോ അതൊക്കെ ലതയ്ക്ക് ബുദ്ധിമുട്ടാവില്ലേടാ ഒന്നാം തരം ചൂലുണ്ട് വെറുതെ എന്നെ വാശി വാശി പിടിപ്പിക്കരുത് ആ ആ നമുക്ക് കാണാം കാണാം